ഏഴ് നവജാത ശിശുക്കളെ കൊല്ലുകയും മറ്റ് ഏഴ് ശിശുക്കളെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാരോപിച്ച് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കില്ലർ നഴ്സ് ലൂസി ലെറ്റ്ബിയുടെ മോചനം സാധ്യമായേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കേസിനോടനുബന്ധിച്ച് കോടതിയിൽ സമർപ്പിച്ച തെളിവുകളിലെ വൈരുദ്ധ്യമാണ് ലെറ്റ്ബിക്ക് തുണയാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശിശുക്കളെ ശ്വാസോച്ഛ്വാസത്തിന് സഹായിക്കുന്ന ട്യൂബ് letby നാൽപ്പതിലേറെ തവണ വിച്ഛേദിച്ചു എന്നത് അവിശ്വസനീയമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന വിചാരണയിൽ ആരോപിക്കപ്പെട്ടത് ലിവർപൂൾ വിമൻസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ letby തന്റെ ഡ്യൂട്ടി സമയത്ത് സാധാരണ ചെയ്യുന്നതിലും നാൽപ്പത് തവണ അധികമായി ട്യൂബിന്റെ ബന്ധം വിച്ഛേദിച്ചു എന്നായിരുന്നു. എന്നാൽ നിയോനാറ്റോളജിസ്റ്റുകളും സ്റ്റാറ്റിസ്റ്റിക്സ് വിദഗ്ധരും ചേർന്ന് ലേഡി ജസ്റ്റിസ് തേൾവാളിന് എഴുതിയ കത്തിൽ ഈ ആരോപണത്തിന്റെ വിശ്വസ്തത ചോദ്യം ചെയ്യുകയാണ്. ഇത് തീർത്തും അവിശ്വസനീയമല്ല എന്നും തങ്ങളുടെ ആശങ്ക പങ്കുവെക്കുന്നതിനാണ് കത്തെഴുതുന്നതെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യക്തമായ അടിസ്ഥാനമില്ലാത്ത തെളിവുകൾ അനാവശ്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നവർ പറയുന്നു. ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന കണക്കുകൾ ശക്തവും അടിസ്ഥാനമുള്ളതുമാണ് എങ്കിൽ അത്രയും ഉയർന്ന തോതിൽ ട്യൂബുകൾ വിച്ഛേദിച്ച കാര്യം ഒരു പതിറ്റാണ്ടോളം കാലം എന്തുകൊണ്ട് കണ്ടെത്താനാകാതെ പോയി എന്നും കത്തിൽ ചോദിക്കുന്നു. അന്ന് ഈ പ്രശ്നം ഉയർത്താത്തത് എന്ത് എന്ന ചോദ്യം മറ്റു പല സംശയങ്ങൾക്കും വഴിതെളിക്കുന്നുവെന്നും അവർ പറയുന്നു. കൺസൾട്ടന്റ് നിയോനാറ്റോളജിസ്റ്റും ബ്രൈറ്റൺ ആൻഡ് സസെക്സ് മെഡിക്കൽ സ്കൂളിലെ ലെക്ചറുമായ doctor Neil Eyton, Care Quality Commission ഉപദേഷ്ടാവ് ഡോക്ടർ സ്വിലെന ഡിമിത്രോവ എന്നിവരും ഈ കത്തിൽ ഒപ്പിട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. നാൽപ്പത് തവണ ട്യൂബ് വിച്ഛേദിച്ചുവെന്ന് പറയുമ്പോഴും കുട്ടികളിൽ നിന്നും ഒരു ശതമാനം മുതൽ എൺപത് ശതമാനം സമയം വരെ ഈ ട്യൂബ് വിച്ഛേദിക്കാവുന്നതാണ് എന്ന് അടിവരയിട്ട് പറയുന്ന നിരവധി ശാസ്ത്രീയ ലേഖനങ്ങൾ ഉണ്ട് എന്നും ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത്തരത്തിൽ കുട്ടികളുടെ ശ്വാസോച്ഛ്വാസത്തിന് സഹായിക്കുന്ന ട്യൂബുകൾ ദേശവ്യാപകമായി തന്നെ വിപണിയിൽ നിന്നും പിൻവലിച്ച ഒരു സംഭവം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് യൂണിവേഴ്സിറ്റി ഓഫ് ഡുറാമിലെ പ്രൊഫസർ ലൂസി ഉസ്തേപ്പും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇവർ ഈ ഓർമ്മപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. മെഡിക്കൽ ആൻഡ് ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഈ മുന്നറിയിപ്പും വിചാരണയിൽ പരിഗണിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. News desk Magnavision.